ഇടുക്കി മെഡിക്കൽ കോളേജിൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുന്നത് തടയാൻ താൽക്കാലിക സംവിധാനം ഒരുക്കിയിട്ടും പരിഹാരം ഉണ്ടായിട്ടില്ല. മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇപ്പോഴും മലിനജലത്തിൽ ചവിട്ടി തന്നെ പോകണം. ഡിസംബർ മാസത്തോടുകൂടിയേ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയൂ എന്നാണ് നിർമ്മാണ കമ്പനി കിറ്റ്കോ പറയുന്നത്. രാഹുൽ വിജയൻ ചേരുന്ന വിവരങ്ങളുമായി. ഗുഡ് മോർണിംഗ്, പറയൂ Rahul.
S K N Idukki medical കോളേജിലെ ഈ ദുരവസ്ഥ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. നമ്മളത് ആദ്യം വാർത്ത ചെയ്യുകയും അതിനൊരു താൽക്കാലിക നടപടി ഉണ്ടാക്കുകയും ചെയ്തതാണ്. പക്ഷേ അതങ്ങോട്ട് പ്രാവർത്തികമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മെഡിക്കൽ കോളേജിന്റെ പുതിയ കെട്ടിടം, അതായത് അത്യാഹിത വിഭാഗത്തിന് മുൻപിൽ നിർമ്മിച്ചിരിക്കുന്ന സെപ്റ്റിക് ടാങ്കാണ് നിറഞ്ഞൊഴുകുന്നത്. അതും പ്രധാനപ്പെട്ട റോഡിലേക്കാണ്, ആശുപത്രിയിലേക്ക് കയറുന്ന പ്രധാനപ്പെട്ട റോഡിലേക്കാണ് ആ മലിനജലം ഒഴുകുന്നത്. ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരും അതുപോലെ തന്നെ ആ ജീവനക്കാരുമെല്ലാം ഈ മലിനജലം ചവിട്ടിക്കൊണ്ട് മാത്രമേ ആശുപത്രിയിലേക്ക് കയറാൻ കഴിയുകയുണ്ടായിരുന്നുള്ളൂ. അതിനൊരു പരിഹാരം ആ ബോയ്സ് ഹോസ്റ്റലിന് സമീപം ഒരു ടാങ്ക് ഉണ്ടാക്കി അവിടേക്ക് പൈപ്പ് ഇട്ട് ആ മലിനജലം അങ്ങോട്ടേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷേ ഈ പൈപ്പൊക്കെ ഇട്ടു ഏതെങ്കിലും തരത്തിൽ ഈ മലിനജലം ഒഴുകുന്നത് തടയാൻ ഇതുവരെ പൂർണ്ണമായിട്ടും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. അത് പൂർണ്ണമായിട്ടും ഉടൻ പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നിർമ്മാണ കമ്പനിയായ കിറ്റ്കോ പറയുന്നത്. അതിന് ചില സാങ്കേതിക കാരണങ്ങൾ കൂടിയുണ്ട്. ഈ സെപ്റ്റിക് ടാങ്ക് എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുള്ള ഒരു തുടർ നടപടി ഇനി ഉണ്ടാകേണ്ടതുണ്ട്. മാത്രമല്ല, ആ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് ആണ് ഇതിനൊരു ശാശ്വത പരിഹാരം. അതിനുള്ള എസ്റ്റിമേറ്റ് കിറ്റ്കോ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. പത്ത് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനൊരു ആ നിർമ്മാണ അനുമതിയൊക്കെ ലഭിക്കണമെങ്കിൽ കാലതാമസം ഉണ്ടാകും. ഏകദേശം ഡിസംബറോട് കൂടി മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നിർമ്മാണ കമ്പനിയായ കിറ്റ്കോ ആ പറയുന്നത്. അതുവരെ ഈ രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ജീവനക്കാരുടെയും ഒക്കെ ദുരിതയാത്ര ആശുപത്രിയിലേക്ക് കയറണമെങ്കിൽ ഈ മലിനജലം ചവിട്ടി വേണം കയറാൻ. മാത്രമല്ല, അവിടെയുള്ള രോഗികൾക്ക് അസഹനീയമായ ഗന്ധം, ആ ദുർഗന്ധം ശ്വസിച്ച് വേണം അവിടെ കഴിയാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Okay
ഏറ്റവും ഇത് പരിഹരിക്കപ്പെടേണ്ടത് അനിവാര്യമായ കാര്യവുമാണ്.
okay thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.